ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി. ഇന്ന് ഒരു വലിയ വിശുദ്ധൻ്റെ ഓർമ്മ ദിനമാണ്. ഏറെ പ്രത്യേകതകളുള്ള വിശുദ്ധൻ. കുമ്പസാരക്കൂട്ടിൽ തന്നെ കുറേയധികം സമയം ചിലവഴിച്ചിരുന്ന വിശുദ്ധൻ. പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ തുടങ്ങിയാൽ രണ്ടും മൂന്നും മണിക്കൂർ അറിയാതെ കുർബാന നീണ്ടുപോകുന്ന വിശുദ്ധൻ. കർത്താവിൻ്റെ പഞ്ചക്ഷതങ്ങൾ മരണം വരെ വഹിച്ചുകൊണ്ട് നടന്ന വിശുദ്ധൻ. എല്ലാത്തിലും ഉപരിയായി പാവപ്പെട്ട ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി വലിയ സേവനങ്ങൾ ചെയ്യുന്ന ഒരു വിശുദ്ധൻ. അതാണ് വിശുദ്ധ പേദ്രോ പിയോ. വിശുദ്ധ പേദ്രോ പിയോയെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അദ്ദേഹം ഏറെ പ്രത്യേകതകളുള്ള ഒരു വ്യക്തിയാണ്. ആൾക്കെതിരെ വിമർശനങ്ങളും കുറ്റാരോപണവും അങ്ങനെ കുറേ വർഷം ശുശ്രൂഷയിൽ നിന്ന് മാറ്റി നിർത്തലും ഒക്കെ ഉണ്ടായപ്പോഴും വലിയ ക്ഷമയോടുകൂടെ അതെല്ലാം കൈകാര്യം ചെയ്ത് ഈശോയുടെ സഹനത്തോടൊപ്പം ചേർത്ത് വെച്ചവനാണ് ഈ വിശുദ്ധൻ. ഒരുപാട് കറുത്ത കൈകൾ വിശുദ്ധ പാദ്രോ പിയോയ്ക്ക് എതിരായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്, അപമാനപ്പെടുത്തിയിട്ടുണ്ട്, അപവാദം പറഞ്ഞു പരത്തിയിട്ടുണ്ട്. അപ്പോഴും ക്ഷമയോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരു വിശുദ്ധനാണ് പേദ്രോ പിയോ. വിശുദ്ധ പേദ്രോ പിയോയ്ക്ക് ഉണ്ടായൊരു സ്വപ്നം വളരെ പ്രസിദ്ധമാണ്. സ്വപ്നം ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ വിളി തിരിച്ചറിയാനുള്ള പ്രാർത്ഥനയിലായിരുന്നു ഫ്രാൻസിസ്കോക്ക്. ഫ്രാൻസിസ്കോയ്ക്ക് ഉണ്ടായ ആ സ്വപ്നം, അതായത് പേദ്രോ പിയോയ്ക്ക് ഉണ്ടായ സ്വപ്നം പേദ്രോ പിയോ തന്നെ വിവരിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ വിളി തിരിച്ചറിയാനുള്ള പ്രാർത്ഥനയിലായിരുന്ന ഫ്രാൻസിസ്കോ, പെട്ടെന്നൊരു വലിയ മനുഷ്യൻ ഫ്രാൻസിസ്കോയുടെ അടുത്ത് വന്നു നിന്നു. സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങുന്ന ഒരാൾ. അയാൾ ഫ്രാൻസിസ്കോയെ വിശാലമായൊരു നാട്ടിൻ പുറത്തേക്ക് കൊണ്ടുപോയി. അവിടെ വലിയൊരു ജനക്കൂട്ടം നിൽപ്പുണ്ടായിരുന്നു. ജനക്കൂട്ടത്തിൽ രണ്ട് ഭാഗക്കാർ ഉണ്ടായിരുന്നു. ഒരു വിഭാഗം സുന്ദരന്മാരും തൂവെള്ള വസ്ത്രധാരികളുമായിരുന്നു. മറുഭാഗം ഭീകരരും കറുത്ത വസ്ത്രം ധരിച്ചവരുമായിരുന്നു. ഇവരുടെ ഇടയിൽ വിശാലമായൊരു മൈതാനമുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടു നിൽക്കെ ഒരു ഭീകരരൂപം ഫ്രാൻസിസ്കോയുടെ അടുത്തേക്ക് വന്നു. ആകാശത്തോളം ഉയരമുണ്ടായിരുന്നു. ഭീകരരൂപത്തെ കണ്ട മാത്രയിൽ ഫ്രാൻസിസ്കോ ഭയന്ന് വിറച്ചു. ഭീകരനെ നേരിടാൻ വലിയ മനുഷ്യൻ ഫ്രാൻസിസ്കോയെ നിർബന്ധിച്ചു. ഞാൻ സമീപത്തുണ്ട്, ഒട്ടും ഭയപ്പെടേണ്ട. വിജയിച്ചാൽ വലിയൊരു കിരീടം സമ്മാനമായി ഞാൻ നിനക്ക് തരും.
ധൈര്യം സംഭരിച്ച് ഫ്രാൻചെസ്കോ ഭീകരനെ നേരിട്ടു, വിജയം കരസ്ഥമാക്കി. വലിയ മനുഷ്യൻ പറഞ്ഞു, വീണ്ടും ഭീകരൻ വരും, ഇനിയും നിനക്ക് ഭീകരനെ നേരിടേണ്ടി വരും, ഞാൻ സമീപത്തുണ്ടായിരിക്കും, ഇതിനേക്കാൾ വലിയൊരു കിരീടം ഞാൻ നിനക്ക് തരും. സ്വപ്നത്തിൽ നിന്നും ഉണർന്ന ഫ്രാൻചെസ്കോ ദൈവത്തിൻ്റെ വിളി സ്വീകരിക്കാൻ തയ്യാറായി. അന്ന് ഈ സ്വപ്നത്തിൻ്റെ പൊരുളൊന്നും ഫ്രാൻചെസ്കോയ്ക്ക് മനസ്സിലായില്ല. പിൽക്കാലത്ത് യേശുവിൻ്റെ സാമീപ്യമുണ്ടെങ്കിൽ ഏത് ഭീകരനെയും നേരിടാമെന്ന് പേദ്രോയ്ക്ക് ബോധ്യം വന്നു. വിശുദ്ധ പേദ്രോ പിയോയുടെ ചരിത്രം വായിച്ചാൽ അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് കാണാനും മനസ്സിലാക്കാനും കഴിയുക. പേദ്രോ പിയോ ജനിച്ച സമയത്ത് അമ്മയെ ശുശ്രൂഷിച്ച സ്ത്രീ പറഞ്ഞു, പെപ്പ, ഈ കുഞ്ഞ് ഭാവിയിൽ ഒരു മഹാനാ മഹാനാകും. ഇവൻ പിറന്നപ്പോൾ വെളുത്ത ശിരോവസ്ത്രം പോലുള്ള ഒരു ആവരണം കാണപ്പെട്ടു. ഇതൊരു നല്ല ലക്ഷണമാണ് എന്ന് പറഞ്ഞു. പക്ഷേ കൊച്ചു കുഞ്ഞായിരുന്നപ്പോൾ ഫ്രാൻചെസ്കോ നിർത്താതെ കരഞ്ഞിരുന്നു. ഒരിക്കൽ അരിശം പൂണ്ട ഈ ശുശ്രൂഷക കിടക്കയിൽ നിന്നും കുഞ്ഞിനെ എടുത്ത് എറിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നീ ഒരു ക്രിസ്ത്യാനിയല്ല, കുട്ടിച്ചെകുത്താനാണ് ഈ വീട്ടിൽ പിറന്നിരിക്കുന്നത് എന്ന്. എൻ്റെ കുഞ്ഞിനെ കൊല്ലല്ലേ എന്ന് പറഞ്ഞ അമ്മ കുഞ്ഞിനെ വാരിയെടുത്തു. പിൽക്കാലത്ത് വലുതായപ്പോൾ വിശുദ്ധ പേദ്രോ പിയോ ആത്മീയ പിതാവിന് എഴുതുകയുണ്ടായി, അമ്മ വിളക്ക് കെടുത്തുമ്പോൾ എല്ലാ ചെകുത്താന്മാരും എൻ്റെ മുമ്പിൽ വരും, വിളക്ക് കത്തിക്കുമ്പോൾ അവരെല്ലാം അപ്രത്യക്ഷരാകും എന്ന്. ഇങ്ങനെയുള്ള കുറേ അനുഭവങ്ങൾ വിശുദ്ധ പേദ്രോ പിയോയുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. വിശുദ്ധ പേദ്രോ പിയോയ്ക്ക് വിശുദ്ധിക്കെതിരായിട്ടുള്ള കുറേയേറെ ഭാവനകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ വിശുദ്ധൻ പ്രാർത്ഥിക്കുമായിരുന്നു. എന്നിട്ട് പറയുകയാണ്, ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ് പ്രലോഭനങ്ങൾ. പ്രലോഭനങ്ങൾ വരുമ്പോൾ ദൈവത്തിനെ കൂടുതൽ ആശ്രയിക്കണമെന്നും പറയും. അതുപോലെ പരിശുദ്ധ അമ്മയുടെ സജീവ സാന്നിധ്യം എപ്പോഴും പേദ്രോയുടെ കൂടെ ഉണ്ടായിരുന്നു. ഒരിക്കൽ തർസിയൂസ് അച്ഛൻ പേദ്രോയോട് ചോദിച്ചു, വല്ലപ്പോഴും മാതാവ് മുറിയിൽ വരാറുണ്ടോ എന്ന്. പേദ്രോ ഒരു മറുചോദ്യമാണ് കൊടുത്തത്, വല്ലപ്പോഴും മാതാവ് മുറിയിൽ നിന്ന് പുറത്തു പോകാറുണ്ടോ? വരപ്രസാദനാഥ എപ്പോഴും പേദ്രോയുടെ ഒപ്പമുണ്ടായിരുന്നു.
ഒരിക്കലും വിട്ടുമാറിയിട്ടില്ല. പരിശുദ്ധ അമ്മ പേദ്രോയുടെ കൂടെ തന്നെയാണ്. പല കാര്യങ്ങളും പരിശുദ്ധ അമ്മയാണ് ചെയ്തു കൊടുത്തിട്ടുള്ളത്. ഒരിക്കൽ ഒരു കൊച്ചു കുഞ്ഞ് മരണത്തോടടുത്ത് ശരിക്കും മരിച്ചുപോയ അവസ്ഥയിലായിരുന്നു. അന്ന് പേദ്രോ പിയോ അകത്ത് വന്ന് കുഞ്ഞിൻ്റെ കൈക്ക് പിടിച്ച് പൊക്കി താഴെ വെച്ചു. എന്നിട്ട് പേദ്രോ കടന്നുപോയി. പക്ഷേ ആ നിമിഷം ആ കുട്ടി ജീവനിലേക്ക് തിരിച്ചു വന്നു. എല്ലാവരും പേദ്രോയ്ക്ക് നന്ദി പറയാൻ വന്നു. പേദ്രോ അവരെയെല്ലാം കൂട്ടിക്കൊണ്ടുപോയി റൂമിലേക്ക് പോയി. അവിടെ മാതാവിൻ്റെ ചിത്രമുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു, നമുക്ക് മാതാവിനോട് നന്ദി പറയാം. കൊയ്ത്തുകാരൻ നിന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വരുന്നതിന് മുമ്പ് മാതാവ് ഇടപെട്ടു. മാതാവ് നിന്നെ രക്ഷിച്ചു. എല്ലാം മാതാവാണ് ചെയ്തത്. പേദ്രോ പിയോയെ കുർബാനയിൽ നിന്ന് വിലക്കിയിരുന്നു, കൂടുതൽ സമയമെടുത്തതുകൊണ്ട്. അപ്പോൾ അടച്ചു പൂട്ടിയിട്ട റൂമിൽ കുർബാന ചൊല്ലും. അപ്പോൾ പിയത്രൻ എന്ന് പറയുന്ന പിയത്രൻ ചിനായിൽ പള്ളിയടി പള്ളിയടച്ച് കുർബാന ചൊല്ലുമ്പോൾ ആരെങ്കിലും കൂടെയുണ്ടായിരുന്നോ എന്ന് ഈ യൗസേബിയസ് അച്ഛൻ ഒരിക്കൽ പേദ്രയോട് ചോദിച്ചു. അതായത് പിയത്രൽ ചിനായിൽ പള്ളിയടച്ച് കുർബാന ചൊല്ലുമ്പോൾ നിൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? പേദ്രോ പിയോ പറഞ്ഞു, മാതാവ് എപ്പോഴും കൂടെയുണ്ടായിരുന്നു. എപ്പോഴും കുർബാന അർപ്പിക്കാൻ വരുമ്പോൾ മാതാവും കൂടെ വരാറുണ്ട്. അതുപോലെ എല്ലാ ദിവസവും ആത്മീയ മക്കളിൽ ചിലർക്കൊക്കെ ഈ കാഴ്ച കാണിച്ചു കൊടുത്തിട്ടുമുണ്ട്. ഒരു വല്ലാത്ത ജീവിതമായിരുന്നു പേദ്രോ പിയോയുടെ ജീവിതം. കുറേയേറെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു വിശുദ്ധൻ, പഞ്ചക്ഷതങ്ങൾ മരണം വരെ വഹിച്ചുകൊണ്ട് നടന്ന ഒരു മഹാവിശുദ്ധൻ, ശുദ്ധീകരാത്മാക്കളുടെ ഏറെ സ്നേഹമുണ്ടായിരുന്ന ഒരു വിശുദ്ധൻ. വിശുദ്ധൻ്റെ ചരിത്രം വായിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, ഒരിക്കൽ ഒരു ശുദ്ധീകരാത്മാവ് പേദ്രോയുടെ ആ റൂമിലേക്ക് വരികയുണ്ടായി. പേദ്രോ പിയോ ഒരിക്കൽ പള്ളിയിൽ ആശ്രമത്തിൻ്റെ ചാപ്പലിൽ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് ഒരു ശുദ്ധീകരാത്മാവ് വന്നത്, ഒരു പുരോഹിത വസ്ത്രം ധരിച്ചിട്ട്. എന്നിട്ട് അൾത്താരയിൽ പൂക്കളൊക്കെ ശരിയാക്കുകയാണ്.
അപ്പോൾ പേദ്രോ പിയോ ആദ്യം തിരിച്ചറിഞ്ഞില്ല ഇത് ശുദ്ധീകരാത്മാവാണെന്ന്. എന്നിട്ട് വിശുദ്ധൻ പറഞ്ഞു, നീ എന്താണ് ഈ കാണിക്കുന്നത് ഈ അൾത്താരയിൽ? അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച സക്രാരിയുടെ മുമ്പിൽ കുമ്പിടുന്നു, പൂക്കളൊക്കെ ശരിയാക്കുന്നു. അപ്പോഴാണ് ആ പുരോഹിത വസ്ത്രം ധരിച്ച ആൾ പേദ്രയോട് പറയുന്നത്, ഞാൻ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയല്ല, മരിച്ചുപോയൊരു ബ്രദറാണ്, പുരോഹിതനല്ല. ഞാൻ ഈ ആശ്രമത്തിൽ മരിച്ചുപോയതാ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു തീപിടുത്തത്തിൽ. അപ്പോൾ ഞാനിപ്പോൾ ശുദ്ധീകരണ സ്ഥലത്താണ്. എന്തുകൊണ്ടാണെന്നോ? ബ്രദറായിരിക്കുന്ന സമയത്ത് അൾത്താരയിൽ പൂ വയ്ക്കാൻ പറഞ്ഞാൽ സുപ്പീരിയർ അച്ഛനില്ലെങ്കിൽ ഞാൻ വിചാരിക്കും ആ പൂവ് വലിയ കുഴപ്പമൊന്നുമില്ല, അതവിടെ ഇരുന്നോട്ടെ, പൊടി തട്ടാറില്ല. മധ്യഭാഗത്ത് സക്രാരിയുടെ മുമ്പിലെത്തുമ്പോൾ തല കുമ്പിടാറില്ല. ഇപ്പോൾ ഇതെല്ലാം ചെയ്യാൻ എന്നെ വിട്ടിരിക്കുക. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ഒരു പുരോഹിതൻ അവിടെയുണ്ട്, അവനോട് നീ പ്രാർത്ഥന യാചിക്കുകയെന്ന്. ശുദ്ധീകരാത്മാവ് പേദ്രയോട് ചോദിച്ചു, എനിക്ക് വേണ്ടി ഒരു കുർബാന അർപ്പിക്കുമോ? പേദ്രോ പറഞ്ഞു, തീർച്ചയായിട്ടും, നാളെ ഞാൻ അർപ്പിക്കുന്ന കുർബാന നിനക്കുള്ളതായിരിക്കും. ഇത് കേട്ടപാട് ശുദ്ധീകരാത്മാവ് ദേഷ്യം കൊണ്ട് പിറുപിറുത്തിട്ട് അവിടെ നിന്നും പോയി. പേദ്രോയ്ക്ക് മനസ്സിലായില്ല ഇതെന്താണിത്, കുർബാന അർപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് എന്താണിങ്ങനെ. ഈശോ വന്നു. എന്നിട്ട് പറഞ്ഞു, മോനെ, നീയൊരു പുരോഹിതനല്ലേ, നിനക്കല്ലേ കുർബാന അർപ്പിക്കാൻ പറ്റൂ, നിൻ്റെ കയ്യിലല്ലേ ഞാൻ ശരീരക്തമായി വരിക. ആ നീ എന്താ പറഞ്ഞത്? ഞാൻ ആ പാവം ശുദ്ധീകരാത്മാവിൻ്റെ അവസ്ഥ കണ്ടിട്ട് ഭൂമിയിൽ നിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടതാ. എന്തിനാണെന്നറിയോ? അവനെ മോചിപ്പിക്കാൻ ഒരു കുർബാന ഇപ്പോൾ തന്നെ അർപ്പിച്ച് നീ കാഴ്ചവെക്കും എന്ന് വിചാരിച്ചു. നീ എന്താ പറഞ്ഞത്? നാളെ രാവിലെ ഏഴ് മണിക്ക് നീ അർപ്പിക്കുന്ന കുർബാന ഇവനുള്ളതായിരിക്കും. നാളെ രാവിലെ വരെ എത്ര സമയമുണ്ട്? പത്ത് മണിക്കൂർ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു നിമിഷം പോലും ആ ശുദ്ധീകരാത്മാവിനെ ഇനി സഹനത്തിൽ കിടത്താൻ ആഗ്രഹിച്ചിട്ടില്ല. ഞാൻ അവൻ്റെ വിധി കുറച്ചു കൊടുത്തു. പക്ഷേ നീയോ അവനെ വീണ്ടും ഇത്രയും മണിക്കൂറുകൾ അവിടെ കിടക്കാനായിട്ടാണ് നീ പറഞ്ഞത്. നാളെ രാവിലെ വരെയുള്ള മണിക്കൂറുകൾ ശുദ്ധീകരണ സ്ഥലത്ത് അവൻ കിടക്കണം.
ഞാൻ വിചാരിച്ചു നീയൊരു പുരോഹിതനല്ലേ, ഈ നിമിഷം തന്നെ കുർബാന അർപ്പിച്ച് അവനെ മോചിപ്പിക്കുമെന്ന്. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ കുർബാനയുടെ മഹത്വം എന്താണെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അനേകം പ്രാവശ്യം ശുദ്ധീകരാത്മാക്കൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി കുറേയേറെ സഹനങ്ങളും ഏറ്റെടുത്തിട്ടുള്ള ഒരു മഹാവിശുദ്ധനാണ് വിശുദ്ധ പേദ്രോ പിയോ. ഇന്ന് നമുക്ക് ഓർക്കാം വിശുദ്ധനെ. വിശുദ്ധനോട് നമുക്ക് മാധ്യസ്ഥം ചോദിക്കാം. കൃപാവരങ്ങളെ കൃപാവരങ്ങളെ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കാൻ ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ എന്ന്. വിശുദ്ധ പേദ്രോയുടെ വലിയ മാധ്യസ്ഥം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.